ആ ആ
സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഓഫ് ഓക്കെ അല്ലേ?
ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സീൻ?
അറ്റാക്ക് അടിപൊളി അറ്റാക്ക് ഫാസ്റ്റ് അറ്റാക്ക് നല്ല പടം.
ഏറ്റവും ലാസ്റ്റുള്ള ആ ശരി
നല്ല പടം.
ഓ ഫസ്റ്റ് ഹാഫ് അടിപൊളി, സെക്കൻഡ് ഹാഫ് അടിപൊളി.
ഫസ്റ്റ് ഹാഫ്? Tovino എങ്ങനെ ഉണ്ടായിരുന്നു?
Tovino അടിപൊളി, നല്ല പടം, നല്ല അഭിനയം.
അടിപൊളി.
നല്ല ഏതെങ്കിലും ഒരു സീന് പറയാനുണ്ടോ അതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും?
ഇഷ്ടപ്പെട്ട അങ്ങനെ സീനൊന്നും എല്ലാം അടിപൊളി സീനാണ്
എല്ലാ അടിപൊളി സീന്. എന്നാ എല്ലാവരെയും കാണാം, തിയേറ്ററിൽ പേര് കാണണം തിയേറ്റർ മസ്റ്റ് വാച്ചാണ്.
ആ തിയേറ്ററിൽ പോയി കാണാം ആ.
തിയേറ്റർ സമയമായി, അല്ലാതെ പ്രശ്നമില്ല ലേറ്റ് അയ്യോ, ഒന്നര മണിക്കൂർ വെറുതെ അത് എന്തോ ഇഷ്യൂ ആയി.
ആ ഒന്നേകാൽ മണിക്കൂർ വെറുതെ പോയി. ആ
അല്ലാതെ സിനിമ കുഴപ്പമില്ല, അല്ല തരക്കേടില്ലാത്ത സിനിമ.
ഏ, നൂറ് കോടി.
നൂറ് കോടി.
നൂറ് കോടിയൊന്നും കയറില്ല.
നൂറ് കോടി ഒന്നും കയറത്തില്ല. ചുമ്മാ വന്നിരുന്ന് കാണാം സമയം പോകാതിരിക്കുമ്പം അല്ലാതെ വേറെ ഒന്നും Tovino ടൊവിനോയുടെ അഭിനയം കൊള്ളാം പക്ഷേ വലിയ ഹൈപ്പിനൊന്നുമില്ല സിനിമ അല്ലാതെ ചുമ്മാ average movie.
ടൊവിനോയുടെ അഭിനയം? ആ average movie average movie okay ആ
ഏ,
കൊള്ളാം കൊള്ളാം പടം സൂപ്പർ
കൊള്ളാം.
തിയേറ്റർ മസ്റ്റ് കാണാ ടൊവിനോരെ ടൊവിനോരെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു
ആ സൂപ്പർ പടം ഏ ആ സൂപ്പറുണ്ട്
ഓക്കെ
അല്ല അത് മാക്സിമം റിയലിസ്റ്റിക്കായി നടന്ന സംഭവം തന്നെയാണ്.
ആ ആണാ എന്താണ്
ഞാനും വയനാട്ടുകാരിയാണ്.
ആ, അത്
അപ്പം പറയാനുള്ളത്
അത്
രണ്ടായിരത്തി മൂന്നിലല്ലേ
ഓ അല്ല മാക്സിമം ഉള്ള സംഭവം തന്നെയാണ്.
ആ അതെല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ ഒന്നേകാൽ
ഉള്ള
ആ.
മണിക്കൂർ വൈകിയെങ്കിലും കാണാൻ പറ്റിയില്ലേ
കാണാൻ പറ്റിയോ ബെറ്റർ തന്നെ.
വയനാട് എവിടെയായിരുന്നു?
എന്നിട്ട് ഞാൻ കൽപ്പറ്റ
കൽപ്പറ്റ. ഈ വ- സംഭവം ഈ എത്ര എത്ര കിലോമീറ്റർ കാണും ഏകദേശം?
പുൽപ്പള്ളി എന്നാ
ഈ മുത്തങ്ങ സംഭവമല്ലേ ഇതിൽ പറയുന്നത്?
ആ, ആ
ആ മുത്തങ്ങ.
ആ കൽപ്പറ്റയിൽ നിന്ന് എത്ര കിലോമീറ്റർ കാണും?
ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ.
അവിടെ നിന്നൊരു
ഒന്നര മണിക്കൂർ ട്രാവൽ.
മണിക്കൂർ
ഏകദേശം ഇതിൽ അഭിനയിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഓ, എല്ലാ പരിചയക്കാരനാണ് എൻ്റെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്.
ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ആ
പേരൊന്നും ഓർമ്മയില്ല പണ്ടെങ്ങാണ്ടുള്ള.
ആ
ഈ വീഡിയോ കണ്ടതിന് ശേഷം അവർ
ആ
അറിയില്ല.
ആ
ബോയ്സ് അതാ.
നമ്മളെ അയൽവാസികളൊക്കെ തന്നെ അത് മാക്സിമം ഉള്ളതല്ല.
ആ
ഉണ്ട്
പടം സൂപ്പറാ.
ആ
സൂപ്പറാണ്.
ആ സൂപ്പറാ, പ- നല്ല ഇഷ്ടപ്പെട്ടു.
ടൊവിനോയുടെ അഭിനയമൊക്കെ സൂപ്പറായിരുന്നു.
അഭിനയമൊക്കെ സൂപ്പറാ. സൂപ്പറായിരുന്നു.
തിയേറ്റർ മസ്റ്റ് പടമാണ്. തിയേറ്ററിൽ വന്നിരുന്ന് കാണേണ്ട പടമാണ്.
തിയേറ്ററിൽ എല്ലാം ഫാമിലിയോടെ വന്ന് കാണാനുള്ള സിനിമയാണ്.
ഫാമിലിയോടെ വന്നിരുന്ന് കാണേണ്ട പടമാണ് ആ
സത്യം പറഞ്ഞ ഒരു യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യം, നമ്മൾ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെ
ഇമോഷണലായിട്ട്
പുറത്താർക്കും അറിഞ്ഞൂടാത്ത കാര്യം ഇപ്പം സിനിമ വഴി പുറത്തോട്ട് ആ അപ്പം എല്ലാവരും വന്നിരുന്ന് കാണേണ്ട പടമാണത്
പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നു ആ ഇപ്പോൾ പുറത്ത് പുറത്ത് വന്നിരിക്കുന്നു. ഫാമിലി അടുത്ത ഷോ അടുത്ത ഷോ ഫാമിലിയോടെ വന്നിട്ട് കാണാനിരിക്കുക ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് കാണാൻ വന്ന് കാണാനായിട്ട് ഇരിക്കുക ഇപ്പോൾ.
ആ അത് ശരി. ആ മസ്റ്റ് വാച്ച് പടമാണത്
മസ്റ്റ് വാച്ച് സിനിമയാണ്.
എല്ലാവരും അപ്പം തിയേറ്ററിൽ വന്നിരുന്ന് തന്നെ കാണണം.
തിയേറ്ററിൽ ഇരുന്ന് വന്ന് ഫാമിലിയോടെ വന്ന് കാണാനുള്ള സിനിമയാണ്.
ആ എല്ലാവരും അറിയേണ്ട കാര്യങ്ങളും കൂടെയാണ്
എല്ലാവരും അറിയാവുള്ള കാര്യമാണ്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയാണ് ചേട്ടാ കണ്ണ്.
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്.
ലാഗൊന്നുമില്ല ബോറൊന്നുമില്ല ഫുള്ള്
ലാഗ് ഒന്നും ഒരു ഫോറിയില്ല മസ്റ്റ് വാച്ച് ഫിലിമാണ്.
ഓക്കെ.